അന്നത്തെ കാലത്ത് 100 രൂപയ്ക്ക് എഴുന്നള്ളിച്ചു. അപ്പൊ അത് നീന്തി കടക്കണമെങ്കിൽ അത്ര പരിചയമുള്ള ആനകളാണ്. പിന്നീട് അത് കോടതി കേസായി കോടതി വെറുതെ വിട്ടു. ഗുരുവായൂർ ദേവസ്വം ബോർഡിൽ അപേക്ഷ അയച്ച്. അപ്പൊ അങ്ങനെ എന്നെ എങ്ങനെ തുപ്പിക്കളയും. എന്നെ ജൂനിയർ ലക്ഷ്മണൻ എന്ന് പറഞ്ഞ ഒരാന.
വിജയേട്ടാ, ഇപ്പൊ ഗിരീഷിനെ അന്നൊരു ഇങ്ങനെ ഒരു അപകടം ഉണ്ടായി. അപ്പോ മിക്കവാറും ഒറ്റച്ചട്ടായിരിക്കല്ലോ. അപ്പൊ പിന്നെ ഗിരീശനെ എങ്ങനെയാണ് അവിടുന്ന് മാറ്റിയിട്ടുണ്ടാവുക?
അത് ആനകള് നമുക്ക് ആനയെ അഴിച്ചു മാറ്റുന്ന എത്ര ഒറ്റച്ചട്ടത്തിൽ കൊണ്ടുനടന്നാലും അതിനെ അഴിച്ചു മാറ്റുന്നതിന്, ഒരു ആവൽഘട്ടത്തിൽ അഴിച്ചു മാറ്റുന്നതിന് നിയന്ത്രണമില്ല. അപ്പോൾ മൂന്നോ നാലോ ആള് കൂടി ചെന്നിട്ട് അതിനെ അലട്ടുക അലട്ടുക അലട്ടുന്നതനുസരിച്ച് അത് ആർക്കെങ്കിലും ഒരാളുടെ വഴിപ്പെടും, അഴിച്ചു മാറ്റാം. അങ്ങനെ ഒരു കെട്ടുംതറിയിൽ ഒരു ആനകൾ കിടക്കുന്നത് വളരെ നീരിൽ നിൽക്കുന്ന ഒരു കാലയളവല്ലാതെ മറ്റൊരു കാലയളവ് നമുക്ക് ചിന്തിക്കാൻ കഴിയത്തില്ല. കാരണം ഒന്നോ രണ്ടോ ദിവസം അല്ലെ മൂന്നോ നാലോ ദിവസം അല്ലെ 10 ദിവസം, അതിൽ കൂടുതലൊന്നും ഒരാനയെ അങ്ങനെ നിർത്താറില്ല. അതിനെ പറ്റി ആനക്കാരും അതിന് യോഗ്യരായ ആനക്കാരും നമ്മുടെ ഇന്ന് കേരളത്തിൽ ഒരു അനേകം ആൾക്കാർ ജീവിച്ചിരിപ്പുണ്ട്. ജോലി അറിയാവുന്ന ആൾക്കാർ ജീവിച്ചിരിപ്പുണ്ട്. അവരുള്ളിടത്തോളം കാലം ഇതൊന്നും ഒരു കെട്ടുംതറിയിൽ നിൽക്കുന്ന ഒരവസ്ഥ ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കുകയേ വേണ്ട. ആപത്തില്ലാതെ അപകടമില്ലാതെ അഴിച്ചു കൊണ്ടുപോകുന്നതും നമ്മളെ കാത്ത് നമ്മുടെ കൂടെ നടക്കുന്നവരും ഉണ്ടെങ്കിൽ നമുക്ക് ഒരാപത്തും ഒരപകടവും ആനയ്ക്കും ഉണ്ടാകില്ല, ആനക്കാർക്കും ഉണ്ടാകില്ല, നാട്ടുകാർക്കും ഉണ്ടാകില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. എൻ്റെ അനുഭവം ഞാൻ ഈ പറയുന്നത്.
ഇനി അടുത്ത ഒരു ആനേനെ.
കൊച്ചുമോൻ എന്ന് പറഞ്ഞ ഒരു ആനയുണ്ടായിരുന്നു. ഈ വനമോഹനും കൊച്ചുമോനും IRDP loan കൊടുത്ത മാങ്കാങ്കുഴിയിലെ ഒരു കൃഷ്ണൻകുട്ടി എന്ന് പറഞ്ഞ ഒരാളിന് കൊച്ചുമോനാനെ കൊടുത്തു. പിന്നെ വേറൊരാളിന് തമ്പി എന്ന് പറഞ്ഞ ഒരാളുണ്ട് മാങ്കാങ്കുഴി തന്നെ. ആ തമ്പിക്ക് നമ്മുടെ വനമോഹൻ ആനയും കൊടുത്തു. അങ്ങനെ ഈ രണ്ടാനകളും എൻ്റെ കസ്റ്റഡിയിൽ എഴുന്നള്ളിപ്പ് കാലത്ത് ഒരു 6-7 മാസക്കാലം എൻ്റെ കസ്റ്റഡിയിൽ നിൽക്കത്തക്ക ഒരു സാഹചര്യം വന്നു. അതിൽ ഈ കൊച്ചുമോനാനെ എൻ്റെ അളിയനും എൻ്റെ അനിയനും കൂടാണ് കൊണ്ടാടുന്നത്. അത് ഈ കൃഷ്ണൻ കുഞ്ഞുട്ടി എന്ന് പറയുന്ന ആള് എനിക്ക് വീട്ടിൽ കൊണ്ട് തരുമായിരുന്നു, ആനെ കരുവറ്റായിൽ കൊണ്ട് തരുമായിരുന്നു. അങ്ങനെ ഇവരെ വിളിച്ചേൽപ്പിച്ചു. അപ്പൊ ഈ വനമോഹൻ ആനെ കൃഷ്ണൻകുട്ടി എന്നെ ഏൽപ്പിച്ചു. ഞാൻ അതിനെയും കൊണ്ടാണെന്ന് അതിനെ കൊണ്ട് എന്നും എഴുന്നള്ളിപ്പുണ്ടായിരുന്നു. അതിന് ഒരു വലിയ സ്വഭാവ വ്യത്യാസമൊന്നുമുള്ള ഒരു ആനയല്ല. എങ്ങനെ ഒരു എഴുന്നള്ളിപ്പ് സ്ഥലത്തൊരു കലാപം ഉണ്ടാക്കുക, അല്ലെ ആനകളെ തട്ടിയിടുക, അല്ലെ ആനക്കാരെ തട്ടിയിടുക, ആ ഒരു വക സ്വഭാവമൊന്നുമില്ല.
അലമ്പൊന്നും. ഡീസന്റ് ആണ് ആള്.
പക്ഷെ ഡീസൻ്റാണ് ആന. പക്ഷെ ഒരാൾ ആന എടുക്കല് എപ്പോഴും മസ്റ്റായിട്ട് വേണം. എഴുന്നള്ളിച്ച് നിർത്തിയിട്ട് നമുക്ക് കുളിച്ചിട്ട് വേണേലും വരാം, അവിടെ വന്നോളൂ, ആരെയും ഉപദ്രവിക്കത്തൊന്നുമില്ല. ആ ഒരു ആനയാണ്. പിന്നെ കെട്ടുന്തറിയിൽ നിന്ന് അഴിച്ചു കൊണ്ടുപോയി പിന്നെ കെട്ടുന്തറി കൊണ്ട് കെട്ടുന്നിടം വരെ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ചിലപ്പോൾ കെട്ടുന്തറിയിലൊന്നും കയറത്തില്ല. അങ്ങനെയൊക്കെയുള്ള ഒരു ചെറിയ കുഴപ്പങ്ങൾ, വിശകൃതികളല്ല, അന്ന് നമ്മളിട്ട് വട്ടത്തിലിട്ടും തിരിക്കും.
ആ കുസൃതികള്. ഉം.
അങ്ങനെ അത് നമ്മൾ മുൻകൂട്ടി കണക്കാക്കി കൈകാര്യം ചെയ്യുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. ഇപ്പൊ 4 ദിവസം ഇവിടെ ഒരിടത്ത് നിർത്തിയിരിക്കുകയാണെങ്കിൽ അഞ്ചാമത്തെ ദിവസം ഇവിടെ നിന്നുകൊണ്ട് അവിടെ പോയി നിൽക്കാം. ആ നിർത്തിയിരിക്കുന്ന സ്ഥലത്ത് പോയി നിൽക്കും. ഈ നമ്മുടെ വനമോഹൻ ആന നല്ല ആനയാണ്, നല്ലൊരു ആനയാണ്.
ഉം.
അതിനെ അതായത് അന്നത്തെ കാലത്ത് 100 രൂപയ്ക്ക് എഴുന്നള്ളിച്ചോണ്ടിരിക്കുന്നത് ഒരു ദിവസം 100 രൂപ.
അന്ന് കാലത്ത് 100 രൂപയാണ്.
അന്നത്തെ കാലത്ത് 100 രൂപയാണ്. ആ 100 രൂപയ്ക്ക് എഴുന്നള്ളിച്ചുകൊണ്ടിരിക്കുന്ന ആ കാലയളവില് 10, 60, 70 എഴുന്നള്ളിപ്പൊക്കെ അന്ന് എഴുന്നള്ളിക്കുമായിരുന്നു. എൻ്റെ കറോഫിലായിരുന്നു കൂടുതൽ എഴുന്നള്ളിപ്പ് അതിന് കിട്ടുക. ആ കാലത്തും കൊച്ചുമോനാനെ നമ്മുടെ ഈ aanayadi ക്ഷേത്രത്തില് 88-ല് കൊണ്ടുവന്ന് എഴുന്നള്ളിക്കാൻ എനിക്കൊരു ഭാഗ്യം കിട്ടിയതാണ്. അന്നത്തെ കാലത്ത് 6 ആന എൻ്റെ പാട്ടത്തിനുള്ള ഒരു കാലമാണ് 86-ല്, 86-ലും 87-ലും 88-ലും ഒക്കെ അതെ.
ഉം.
അങ്ങനെ ആ കാലയളവിലെല്ലാം ഇങ്ങനൊരു സാഹചര്യം ഭഗവാൻ എനിക്ക് തന്നു. ഈ aanayadi അമ്പലത്തിൽ ഒരു 6-7 വർഷക്കാലം ഞാൻ സ്വാമിയുടെ കൂടെ ഒരു 4-5-6 വർഷം വന്നു. പിന്നീട് ഈ വനമോഹൻ കൊച്ചുമോനാനയായിട്ട് ഒരു വർഷം വന്നു. പിന്നെ ഒരു മണികണ്ഠനാന ഉണ്ടായിരുന്നു നമ്മുടെ മണിമല ഏറത്തേടത്ത് ചാക്കോച്ചി എന്ന് പറഞ്ഞൊരു അദ്ദേഹത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു ആനയെ പാട്ടത്തിനെടുത്തിട്ട് അതും എൻ്റെ കൈവശമായിരുന്നു 5-6 മാസം. അതിനെയൊക്കെ കൊണ്ടുവന്ന് ഈ aanayadi അമ്പലത്തിൽ എഴുന്നള്ളിക്കാനുള്ള ഒരു ഭാഗ്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ആ ഒരു ആനകളെ ആടെ ഒരു രീതി കുറച്ച് കാലങ്ങൾ ഒരു 6, 7, 8 മാസക്കാലങ്ങളെ ഈ ആനകളൊക്കെ എൻ്റെ കൈവശം നിന്നുള്ളൂ. പിന്നീടുള്ള ഒരു ആന മുഴൂർ രാജശേഖരൻ എന്ന് പറഞ്ഞ ഒരു ആന ഉണ്ടായിരുന്നു. അതും എൻ്റെ കയ്യിലൊരു കുറച്ച് കാലം അതിനെ കൊണ്ടു നടക്കാനുള്ള ഭാഗ്യം. അത് മുട്ടത്ത് മോഴൂരെന്നാണ് അവരുടെ വീട്ടുപേര്. ഗോപി നാഥനായിരുന്നു അന്ന് ആയിരുന്നു അദ്ദേഹത്തെ അതിൻ്റെ ഉടമസ്ഥൻ. അത് വലിയൊരു ആനയായിരുന്നു, നല്ല ആനയായിരുന്നു. അതങ്ങനെ വടക്കൻ മേഖലയിൽ പോയി പിന്നെ കർണാടക സ്റ്റേറ്റിൽ പോയിട്ടാണ് ആന അവിടെ എന്തോ അപകടം പറ്റി മരിക്കുകയായിരുന്നു ആന. നല്ലൊരു ആനയായിരുന്നു. അതും കുറച്ച് കാലം കൊണ്ട് നടക്കാനും എഴുന്നള്ളിക്കാനും പണിയെടുപ്പിക്കാനും ഒക്കെ ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിനു മുമ്പായിട്ട് നമ്മുടെ ശങ്കരൻകുട്ടി എന്ന് പറയുന്ന ആന ഉണ്ടായിരുന്നു, ബുധനു വല്യത്ത്. അതിനെയും കൊണ്ട് ഞാനും എൻ്റെ ഒരു സുഹൃത്തായ സോമൻ എന്ന് പറഞ്ഞ ഒരു ആനക്കാരനുണ്ടായിരുന്നു. ഞാനും അവനും കൂടായിരുന്നു അതിനെ നീര് കാലത്തും കൊണ്ട് നടന്ന് എഴുന്നള്ളിക്കാം, മടപ്പാട് കാലത്തും കൊണ്ട് നടന്ന് എഴുന്നള്ളിക്കാവുന്ന ഒരു ആനയായിരുന്നു. എൻ്റെ ചട്ടക്കാരൻ സോമൻ എന്ന് പറഞ്ഞ ആളായിരുന്നു. ഞാൻ രണ്ടാനക്കാരനായിട്ട് അവൻ്റെ കൂടെ ഒരു, ഞങ്ങളത്ര വലിയ സുഹൃത്തുക്കളും ഒരുമിച്ച് ആനപ്പണി പഠിച്ചതും ഒരുമിച്ച് ജോലിയെടുത്തതും അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് ഞങ്ങൾ രണ്ടുപേരുടെ നീരിൻ്റെ കാലമായതുകൊണ്ട് നീ എൻ്റെ കൂടെ വന്നേ പറ്റത്തുള്ളൂ എന്നും പറഞ്ഞ് സോമനും ഞാനും കൂടെ ആയിരുന്നു ആനയിൽ ഒരുപാട് സ്ഥലങ്ങളിൽ പോയി എഴുന്നള്ളിക്കാനുള്ള ഭാഗ്യമുണ്ടായി. അതായത് അന്നത്തെ കാലത്തൊക്കെ ഈ വാലടി, ചങ്ങനാശ്ശേരി വാലടി, പള്ളിയറയ്ക്കാവ്, മങ്കൊമ്പ്, ഇവിടൊക്കെ നീന്തി വേണം പോകാൻ. ആ ആനയെ സംബന്ധിച്ച് ഏത് പുഴയും നീന്തുന്ന ഒരു ആനയായിരുന്നു. വിശ്വസിച്ച് നമുക്ക് ആനയുടെ മുകളിൽ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇരിക്കാം. ആന ഏത് പുഴ വേണേലും നീന്തി അക്കരെ ചെല്ലും. ആ വെള്ളത്തിലൊന്നും ഒരു കലാപം ഉണ്ടാക്കത്തില്ല. അങ്ങനെ ആ വിശ്വാസം ഉള്ളതുകൊണ്ട് ഞങ്ങൾ ആനയുടെ മുകളിൽ ഇരുന്ന് തന്നെയാണ് ഈ പറഞ്ഞ പള്ളിയറയ്ക്കാവ്, വാലടി ഈ ക്ഷേത്രം, അതേപോലെ തന്നെ മങ്കൊമ്പ്, ഇവിടെ എല്ലാം നീന്തിയിട്ടാ പോവുക. മണിക്കൂറുകളോളം നീന്തണം. വർഷത്തിലൊരിക്കലും അവിടെ ആൾക്കാർ ആനകളെ ഇങ്ങനെ ക്ഷേത്രത്തിൽ കാണുന്നത്, ഒരു വർഷത്തിലൊരിക്കൽ. അതുകൊണ്ട് ഇതിനെ കാണാനും ഈ ആറിന്റെ രണ്ട് സൈഡും ആൾക്കാരാ ഇതിനെ കാണാൻ വേണ്ടിയുള്ള ആകാംക്ഷ. ഈ കൊണ്ടുവരുന്നവരെ കാണാൻ ഇതിനൊക്കെ വലിയ ആകാംക്ഷ ഇരിക്കുന്ന ഒരു സമയമാണ്.
നമ്മുടെ ഈ കൊട്ടിയൂര് പോലെ അല്ലെ?
അതെ, അല്ല അവിടുത്തെ പോലല്ല, കൊട്ടിയൂര് പോലത്തെ അല്ല.
പുഴ കടക്കണ്ടേ?
പുഴ കടക്കണം, പക്ഷെ അത് നീന്തണ്ട, നീന്താനുള്ള വെള്ളമില്ല.
ആ ആ.
കൊട്ടിയൂര് പുഴ കടക്കാനുള്ളതേ ഉള്ളൂ.
ഇല്ല, ജസ്റ്റ് കടക്കാനുള്ളത്.
ഇതതല്ല, നീന്തണം.
ശരിക്കും നീന്തണം.
എനിക്ക് തന്നെ കയമുള്ള ബോട്ട് സർവീസ് ഒക്കെ ഉള്ള പുഴയാ.
ഓ.
അപ്പൊ അത് നീന്തി കടക്കണമെങ്കിൽ അത്ര പരിചയമുള്ള ആനകളാണെങ്കിലേ പറ്റുള്ളൂ. അല്ലാത്ത ഒരാനയും കൊണ്ട് പോയാൽ ആനയും കാണത്തില്ല, ആനക്കാരും കാണത്തില്ല. ആന ആനയുടെ പോക്കിന് പോകും പുഴയെ കൂടെ. അപ്പൊ അങ്ങനൊന്നും പറ്റില്ല. ഇതാവുമ്പോ അതല്ല, നീന്തിപ്പോവും. കിടങ്ങറ മുതൽ നീന്തണം ആന. ഈ പള്ളിയറക്കാവിലൊക്കെ പോണെങ്കിൽ കിടങ്ങറ മുതൽ നീന്തണം. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
ഉം.
അങ്ങനെ ഈ ഇത്രയും ആനകളിലൊക്കെ നിൽക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ട് പിന്നീട് ഞാൻ പോകുന്നത് അതിന്റെ അടുക്കൽ നിന്ന് പോകുന്നത് അറവുകടി രാജീവൻ എന്ന് പറഞ്ഞ ആനയിലായിരുന്നു. ആ ആനയെ സംബന്ധിച്ച് അതൊരു നല്ലൊരു ആനയായിരുന്നു, വലിയ യോഗ്യനായ ഒരു ആനയായിരുന്നു. അതിനെ അഴിക്കുന്ന സമയത്ത് ഈ സോമൻ എൻ്റെ സുഹൃത്ത്, അന്ന് ശങ്കരൻകുട്ടി ആനയെ തന്നെയാണ് സോമൻ, അവനെ ഞാന്, രാധാകൃഷ്ണപിള്ള, ശ്രീധരൻപിള്ള, ചന്ദ്രൻപിള്ള, ഞങ്ങളിങ്ങനെ 5 പേര് 6 പേരാണ് പോയി ആനയെ അഴിക്കാൻ എന്നെ ഇവിടെ സഹായത്തിന് വന്നത്. അതിൽ ഈ സോമന്റെ കയ്യിൽ നിന്ന് ഒരു ചെറിയ പാവപ്പഴക്കേട് അന്നത്തെ കാലത്ത് കോലിന് ഒരിടി കൊടുത്തു. ആനയുടെ നടക്ക് മുറിവുണ്ടായി. അങ്ങനെ ആന കുറച്ചു ഇഷ്യൂസൊക്കെ ഉണ്ടായി. അത് കഴിഞ്ഞപ്പോൾ അവിടെ ഗ്രൂപ്പുകളായി, 2 ഗ്രൂപ്പുകളായി നിന്നുകൊണ്ട് ഭരണസമിതിക്ക് എതിരായിട്ട് നിന്ന് പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ട് ആന ഒരു 7 ദിവസം കൂടി ആ തറയിൽ നിൽക്കേണ്ടി വന്നു. അതിനെ ഒരു മുറിവ് പറ്റിയെങ്കിലും അതിനൊരു ഈ ഇഞ്ചക്ഷൻ എടുക്കാനോ അല്ലെ ഒരു മരുന്ന് അതിന് കൊടുക്കാനോ ഒന്നും ആൾക്കാർ സമ്മതിക്കാതെ അത് സെപ്റ്റിക്കായി നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നു. അത് കഴിഞ്ഞ് രണ്ടാമത് പല ആനക്കാരെയും കൊണ്ടുവന്നു. അവരാരും അതിന് തയ്യാറാകാഞ്ഞിട്ട് ഞാൻ എന്നെ തന്നെ തിരിച്ചു വിളിച്ച് ഞാൻ പോയി ആനയെ അഴിച്ചുകൊണ്ട് വന്നു. അതിന് ചികിത്സ തുടങ്ങി. അതിൻ്റെ മുറിവിന് ഈ സെപ്റ്റിസീമിയായിട്ട് മാറിയിട്ടാണ് അത് മരിക്കുന്നത്. അവിടെ കൊണ്ടുപോയി അവരുടെ അമ്പലത്തിൽ കൊണ്ടുപോയി എഴുന്നള്ളിച്ച്, സാധാരണ അവരുടെ അമ്പലത്തിൽ ചെല്ലുമ്പോൾ ഇതിൻ്റെ വലത്തെ നടക്ക് നീര് വരുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. അത് മുറിവുണ്ടെങ്കിലും മുറിവില്ലേലും വരുന്ന ഒരു സ്വഭാവമായിരുന്നു, പ്രക്രിയയായിരുന്നു ഉപ്പുരസത്തിന്റെ ഇതുകൊണ്ട്. അങ്ങനെ അവിടെ കൊണ്ട് എഴുന്നള്ളിക്കാൻ കൊണ്ടുപോയിട്ടാണ് ആനയ്ക്ക് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ആനയ്ക്ക് അസുഖം വളരെ മൂർച്ഛനാവസ്ഥയിലെത്തി. അങ്ങനെ പിന്നെ ആന ഒരു 2-3 മാസം ചികിത്സയിൽ നിന്നു. അങ്ങനെ ആന മരണപ്പെടാനുണ്ടായ കാരണം ഇതാണ്. കാരണം ഇതാണ്, സംഭവം ഇതാണ്.
ഉം.
പക്ഷെ അത് അന്ന് അതിനെ ഈ ഇഞ്ചക്ഷൻ ചെയ്തിരുന്നെങ്കിൽ, ഈ സെപ്റ്റിക് ആകാതിരിക്കാനുള്ള ഇഞ്ചക്ഷൻ ചെയ്തിരുന്നു എങ്കിൽ അതിന് ആ ഒരു സംഭവം ഉണ്ടാകത്തില്ലായിരുന്നു, രക്ഷപ്പെടുമായിരുന്നു.
രക്ഷപ്പെടുവായിരുന്നു.
പക്ഷെ അവിടെ രണ്ട് ഗ്രൂപ്പായി ഭരണസമിതിക്കെതിരായി നിന്നുകൊണ്ട് പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടാണ് അതങ്ങനെ സംഭവിച്ച്. അത് പിന്നീട് അത് കോടതി കേസായി കോടതി വെറുതെ വിട്ടു. അതിൽ ഞങ്ങൾ നിരപരാധി ആണെന്നുള്ള ബോധ്യത്തിൽ കേസ് വെറുതെ വിടുമായിരുന്നു.
ഉം.
അങ്ങനെയാണ് അതിൻ്റെ ഒരു സംഭവം. അതിൻ്റെ കൂടെ നിന്നേ ഉള്ളൂ എനിക്കൊരു 10 രൂപ പൈസ എൻ്റെ കൈവശം ഇല്ലാത്തത്. മറ്റുള്ള ഏതൊരാരെയും നിന്നിട്ടും ഒരു പൈസ പോലും എനിക്ക് അനാഥമായിട്ട് ചെലവാകാതെ എനിക്ക് ഉപയോഗിക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ ശീലതയും മറ്റുള്ള കാര്യമൊക്കെ ആയിട്ട് ചെലവുകൾ കൂടിക്കൊണ്ടിരുന്ന കാര്യം ക്ഷേത്രക്കാരാണ് ചെലവാക്കിക്കൊണ്ടിരുന്നത്. എങ്കിൽ പോലും ഞാനവിടെ പൈസ നോക്കാതെ എൻ്റെ കൂട്ടത്തിൽ നിൽക്കുന്നവരും ഒക്കെ ആയിട്ട് സഹകരിച്ച് ഇങ്ങനെ വേണ്ട ഒരു പൈസ പോലും ഇല്ലാത്ത അതിലെ കാശ് മാത്രമേ. അങ്ങനെ അറവുകാട് ആനയുടെ ഒരു ചരിത്രം അതാണ് എനിക്കുണ്ടായിട്ടുള്ളത്.
ഉം.
അതിൽ നിന്നാണ് എനിക്കൊരു വിഷമഘട്ടം, ഒരു ചീത്തപ്പേര് കിട്ടിയത്. എന്നുകൂടെ ഞാനതിനെയൊന്നും അറിഞ്ഞോ അറിയാതെ ഒരു ദേഹോദ്രവം ചെയ്തിട്ടില്ല, മുറിവുണ്ടാക്കിയിട്ടില്ല.
പക്ഷെ അതിൽ നമ്മളൊരു ഭാഗഭാക്കായി പോയി.
പക്ഷെ ഞാനായല്ലോ, ഞാനല്ലയോ ചുമതലക്കാരൻ, അപ്പൊ ഞാനല്ലേ അത് ഏൽക്കണ്ടേ, ഇത്ര മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ചിലരൊക്കെ അതിലെ വ്യാഖ്യാനിക്കും. ഞാൻ ഇതിനു മുമ്പ് ഈ വീഡിയോയിൽ ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, 2-3-4 വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പൊ അതിലൊക്കെ ചിലരൊക്കെ പറഞ്ഞു അത് ഞാൻ മുഖാന്തരം അല്ല, ഈ സോമന്റെ കയ്യിൽ നിന്നാണ് സംഭവിക്കുന്നത്.
ഉം.
അത് അവിടുത്തെ കമ്മിറ്റിക്കാർക്ക് അല്ലെങ്കിൽ എന്നെ ഈ സോമനെ അവരടിക്കാൻ പിടിച്ചാ ഞാൻ പറഞ്ഞു വേണേ എന്നെ അടിച്ചു, സോമനെ എന്ന് ചെയ്തത് എൻ്റെ കൂടെ വന്നതാണ് സോമൻ, എന്നെ വേണേ രണ്ടടിച്ചോളാൻ പറഞ്ഞു. പക്ഷെ എന്നെ എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് അവരിത് കണ്ടോണ്ട് നിൽക്കുന്നതായതുകൊണ്ട് അവരാരും അതിനെ എനിക്കെതിരായിട്ട് ഒരു സംസാരവും അവരുണ്ടായിട്ടില്ല. കോടതി പോലും അവർ വന്നിട്ട് എനിക്കെതിരായിട്ടൊരു വർത്തമാനം ഉണ്ടായിട്ടില്ല.
അല്ല വിജയേട്ടാ, അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്തുകൊണ്ടായിരിക്കും ഈ സോമൻ എന്ന് പറഞ്ഞ വ്യക്തി കയറി അടിക്കാനുള്ള കാരണം?
അല്ല, അതെന്റെ കൂടെ വന്ന് എന്നെ സഹായിക്കാൻ വന്ന അവന്റെ കോലിരുന്നു, അവൻ കോലിന് ഒരു ഇടി കൊടുത്തു.
ഓ. ആ.
അങ്ങനെ സംഭവിച്ചു. അന്നേരം അത് ബ്ലഡ് വന്നു. ബ്ലഡ് വന്നപ്പോൾ മുറിവായല്ലോ.
ഓ.
ഈ മുറിവായി കഴിഞ്ഞാൽ നമ്മൾ ആനയെ നിർത്തിക്കൊണ്ടിരുന്നാൽ അത് സെപ്റ്റിക് ആവും.
അതെ അതെ.
അത് നമ്മൾ ടോക്സേജ് ഇഞ്ചക്ഷൻ ഡോക്ടർ വരെ വന്നതാ.
നമ്മൾ TTയുടെ ഇഞ്ചക്ഷൻ എടുക്കും.
TTയുടെ ഇഞ്ചക്ഷൻ എടുക്കും, അത് എടുത്താൽ മതി.
അതുവരെ സമ്മതിച്ചില്ല.
അല്ലെ ലേശം ഡിഞ്ചർ ഐഡിയ പരട്ടോ ഇഞ്ചക്ഷൻ ഡോക്ടറെ വരെ വിളിച്ചു വരുത്തിയതാ ഞാൻ പറഞ്ഞിട്ട്.
ആ എന്തെങ്കിലും
പക്ഷെ ഇവര് സമ്മതിച്ചില്ല.
പക്ഷെ അവര്
അങ്ങനെയാണ് അതിനെ ഇഞ്ചക്ഷൻ എടുക്കാതെ. അപ്പൊ പറഞ്ഞു, എതിർത്ത ഗ്രൂപ്പുകൾ പറഞ്ഞു ഇതിനെ ഏതാണ് ചാകാൻ വേണ്ടി ഇഞ്ചക്ഷൻ എടുക്കാൻ ഡോക്ടറെ അങ്ങനെ.
വിവരമില്ലായ്മ.
അല്ലെങ്കിൽ അതൊരു അങ്ങനെ ഒരു സംഭവം ഇന്നല്ല, അത് നഷ്ടപ്പെടാൻ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായി നഷ്ടപ്പെടത്തില്ല.
ഇന്ന് നഷ്ടപ്പെടില്ല ആന. ഇപ്പൊ ഉണ്ടെങ്കിൽ ഇപ്പൊ എത്ര പ്രായം ഉണ്ടാവും? അല്ല, ഉണ്ടെങ്കിൽ എത്ര പ്രായം ഉണ്ടാവും?
ഇപ്പൊ ഉണ്ടെങ്കിൽ ഒരു 10-70 വയസ്സ് മേളുണ്ടാവും.
ഇപ്പോഴൊക്കെ ശരിയേണ്ട പ്രായം. ആ ആ ഒരു
അതിനുശേഷം പിന്നീട് ഞാൻ പോകുന്നത് നമ്മുടെ പോപ്സിന്റെ ഉണ്ണികൃഷ്ണ ആനയിലാണ്.
ഉം,
ആ ആനയിലെ കുറച്ചു കാലം പണിയെടുക്കാനുള്ള ഒരു അവസരം ലഭിച്ചപ്പോഴാണ് ഗുരുവായൂർ ദേവസ്വത്തിലെ ആനക്കാരെ എടുക്കുന്നു എന്നും പറഞ്ഞൊരു നോട്ടിഫിക്കേഷൻ കണ്ടു.
ഉം,
അയച്ചു. അന്ന് വെള്ള പേപ്പറിൽ അയച്ചാൽ മതി, നമ്മുടെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും ഒക്കെ വെച്ചിട്ട് വെള്ള പേപ്പറിൽ അയച്ചാൽ മതി.
ഉം, ഉം,
അതിനു മുൻപായിട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ എന്നോടൊപ്പം ഞാൻ അവരോടൊപ്പം പണിയെടുക്കുന്ന കാലയളവിൽ നമ്മുടെ അടുത്ത് കുറെ അധികം ആനക്കാരുള്ളൊരു സ്ഥലം കൂടിയാണ് നമ്മുടെ ഏരിയ, എൻ്റെ വീടിൻ്റെ ഏരിയ.
ഉം,
അപ്പൊ അവരൊക്കെ ഇങ്ങനെ പ്രൈവറ്റ് ആനയിലൊക്കെ ആയിരുന്നു. അവരൊക്കെ ഇങ്ങനെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ജോലിയിൽ പ്രവേശിച്ചു, ആനക്കാരായിട്ട് പ്രവേശിച്ചപ്പോൾ എന്നോട് പറഞ്ഞടാ, ഇത്രയും കാലമൊക്കെ കണ്ടവർക്ക് വേണ്ടിയില്ലേ നമ്മൾ ഈ പണിയെടുക്കുക, ഇനി നമുക്ക് വേണ്ടി പണിയെടുക്കുക, അതുകൊണ്ട് ദേവസ്വത്തിൽ കയറണം നീ എന്നും പറഞ്ഞ് അവരെന്നെ ഉത്ബോധിപ്പിച്ച് ഞാൻ അങ്ങനെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ അന്ന് രമേശ് ചെന്നിത്തല ഗ്രാമവികസന വകുപ്പ് മന്ത്രിയാണ്, അദ്ദേഹത്തിനെ പോയി കണ്ടിട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ വെട്ടിക്കാട്ട് അമ്പലത്തിലേക്ക് ഒരാന നടയിരുത്തുന്നത്, ചന്ദ്രശേഖരൻ എന്ന് പറഞ്ഞ ഒരാന നടയിരുത്തുന്നുണ്ടായിരുന്നു. അതും മേലെ എനിക്ക് പോസ്റ്റിംഗ് കിട്ടണമെന്നും പറഞ്ഞു. അങ്ങനെ പോയി കണ്ടു. ദേവസ്വം ബോർഡ് അപേക്ഷ കൊടുത്തു. അപേക്ഷ കൊടുത്തു അന്ന് ഹരിഹര അയ്യരെന്നും പറഞ്ഞു. ഭാസ്കരൻ നായർ സാറും സരസ്വതി കുഞ്ഞികൃഷ്ണൻ ഇവരൊക്കെയാണ് ബോർഡിൽ ഉണ്ടായിരുന്ന മൂന്ന് പേരും. President Bhaskaran Nair sir, Harihara Iyer board member, Saraswathi Kunhikrishnan board member. അങ്ങനെ റെക്കമെൻഡേഷൻ ചെയ്തു. അങ്ങനെ ദേവസ്വം കമ്മീഷണറെ വിളിച്ചു. അപ്പോൾ പറഞ്ഞു, ഭാസ്കരൻ നായർ സാറ് വെട്ടിക്കാട്ട് അമ്പലത്തിലേക്ക് ഒരു ആനക്കാരനെ വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് നെയ്യാറ്റിൻകര അമ്പലത്തിൽ ആന ഇപ്പം നടയിരുത്തും, ആ ആനയിലേക്ക് പോസ്റ്റിംഗ് എനിക്ക് എഴുതി കിട്ടും. അങ്ങനെയാണ് ഞാൻ ഈ ഗുരുവായൂർ ദേവസ്വം ബോർഡിൽ അപേക്ഷ അയച്ച് അവിടെ ഇന്റർവ്യൂവിന് ഉണ്ണീഷാനി എന്നാണ് ഞാൻ, പോപ്സന്റെ ഉണ്ണീഷാനി എന്നാണ് ഞാൻ, ഓതറ എന്നാണ് ഇന്റർവ്യൂവിന് പോകുന്നത്.
ഉം.
അവിടെ പോയി ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് അന്ന് ഓഡിറ്റോറിയം പണി നടന്നുകൊണ്ടിരിക്കുന്ന കാലം, മേൽപ്പത്തൂർ ഓഡിറ്റോറിയം പണി നടന്നുകൊണ്ടിരിക്കുന്ന കാലയളവ്. ആ കാലഘട്ടത്തിലാണ് ഞാൻ അവിടെ ഇന്റർവ്യൂവിന് പോകുന്നത്. അന്ന് ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരു ആനയിലായിരുന്നു ഇന്റർവ്യൂ. അന്ന് രാമചന്ദ്രൻ എന്ന് പറഞ്ഞ ഒരു ആന. ഇപ്പൊ ആ രണ്ടാനകളും മരിച്ചുപോയി, രണ്ടാനകളും കാലഹരണപ്പെട്ടു പോയി. ആ ഗോപാലകൃഷ്ണ ആനയിലായിരുന്നു എൻ്റെ ഇന്റർവ്യൂ. ആ ഇന്റർവ്യൂ കഴിഞ്ഞു. ഇന്റർവ്യൂവിന് പോകുന്നതിന് മുമ്പ് എൻ്റെ മൂത്ത കുട്ടി 88 ജനിച്ചതാണ്, 88 ജനുവരിയിൽ. അങ്ങനെ എനിക്ക് കുട്ടിയെ കൊണ്ടുപോയി ചോറ് കൊടുക്കാനുള്ള ഒരു ഗുരുവായൂരമ്പലത്തിൽ ആദ്യമായിട്ട് പോകുന്ന ഒരു കാലയളവ്, കാലഘട്ടം, അങ്ങനെ ഒരു അവസരം കിട്ടി. ഭഗവാന്റെ അടുക്ക കൊണ്ടുപോയി കുട്ടിക്ക് ചോറ് കൊടുത്തു. ഗുരുവായൂരമ്പലം ആദ്യമായിട്ട് കാണുക ഞാൻ. എൻ്റെ മൂത്ത കുട്ടി വിജയലക്ഷ്മിയും കൊണ്ട് പോവാണ്. അന്ന് ഞാൻ ഗുരുവായൂരപ്പൻ്റെ അടുക്ക വന്ന് നിന്നിട്ട് പറഞ്ഞു, പൊന്നു ഗുരുവായൂരപ്പ, എനിക്ക് ഗുരുവായൂരപ്പൻ്റെ അടുക്കല്ലേ ഒരാനക്കാരനായിട്ട് ജോലി കിട്ടണേന്ന് പറഞ്ഞ് ഞാൻ കൊടിമരത്തിന്റെ അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയാണ്.
മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു. ഉം.
പ്രാർത്ഥിച്ച പോരുന്നു. അന്ന് ഞാൻ അന്നൊരു അമ്മ കാറിൽ പോകണമെങ്കിൽ 625 രൂപ harippad മുതൽ ഗുരുവായൂർ വരെ പോകുന്നതിന് 625 രൂപ വാടകയുള്ള ഒരു കാലമാണ്.
ഉം.
600 രൂപയുള്ള വാടക, 25 രൂപ ഡ്രൈവർക്ക് കൂടുതൽ കൊടുത്തു.
ഉം.
അങ്ങനെ കുട്ടിക്ക് ചോറ് കൊടുത്തു കഴിഞ്ഞ് വന്നു. ആദ്യം എവിടെ കിട്ടുന്ന വെച്ചാൽ അവിടെ പോകും എന്നുള്ളൊരു രീതിയിൽ ഉണ്ണീഷാനിൽ നിന്നും അങ്ങനെ ഗുരുവായൂർ ദേവസ്വത്തിൽ നിന്നും എനിക്ക് ആഗ്രഹിച്ച പോലെ തന്നെ അപ്പോയിന്റ്മെന്റ് ഓർഡർ വരിക, അപ്പോയിന്റ്മെന്റ് ഓർഡർ വരിക.
ആഗ്രഹിച്ച പോലെ തന്നെ ഗുരുവായൂർ ദേവസ്വത്തുനിന്ന് വിളി വന്നു. ആ.
അങ്ങനെ ഞാൻ ഫെബ്രുവരി 1-ാം തീയതി, ജനുവരി 31-ാം തീയതി പോയി ഫെബ്രുവരി 1-ാം തീയതി അവിടെ ജോയിൻ ചെയ്യുകയാണ്.
ഉം.
ആനയിൽ ജോയിൻ ചെയ്തു. അങ്ങനെ അവിടുത്തെ കുട്ടിശങ്കരൻ എന്ന് പറഞ്ഞ ഒരു ആനയിലാണ് എനിക്ക് ചാർജ്.
ഉം.
ഞാൻ വിശംബരൻ എന്ന് പറഞ്ഞ പാഞ്ഞാളുള്ള ഒരു വിശംബരൻ ഉണ്ടായിരുന്നു. ആ വിശംബരൻ ഞാനും കെ കെ കുട്ടൻ എന്ന് പറഞ്ഞ ഒരു ചന്ദ്രൻ എന്ന് അറിയപ്പെടുന്ന ഒരു ആനക്കാരൻ, ഞങ്ങൾ മൂന്നാളും കൂടി ആന അന്ന് നീരിൽ നിൽക്കുന്ന ഒരു കാലം. അവിടുത്തെ ഒരു ചട്ടമ്പി ആനയാണെന്ന് തന്നെ പറയാം ഈ കുട്ടിശങ്കരൻ.
ഉം.
അവിടുത്തെ എഴുന്നള്ളിപ്പ് തുടങ്ങുന്നതിന് മുമ്പ് ആന അവിടെ തലേദിവസം എത്തിയില്ല എന്നും പറഞ്ഞു കൈകൊണ്ട് പിടിച്ചെടുത്തിട്ട് കടിക്കുവാനാ, കടിച്ചെല്ലൊക്കെ പൊട്ടിക്കും. അങ്ങനെ ആ ആനയിൽ 1.5 ദിവസം താമസിച്ചു കഴിഞ്ഞപ്പോൾ ചെന്ന് കുത്തിയിട്ട് കൊമ്പപ്പുറത്തിറങ്ങി എന്നെ ജൂനിയർ ലക്ഷ്മണൻ എന്ന് പറഞ്ഞ ആന കേരളത്തിലെ ഏറ്റവും വലിയ മോഴയാണ്.